എല്ലാവർക്കും എം എസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മമ്മൂക്ക, രജനികാന്ത് എന്നിവർ കേന്ദ്ര കഥാപാത്രമായി എത്തി മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം റീമാസ്റ്റർ പതിപ്പിലൂടെ റീ റിലീസ് ചെയ്യപ്പെട്ട ദളപതിയുടെ രണ്ട് ദിവസത്തെ കളക്ഷൻ അപ്ഡേറ്റ്, ചിത്രത്തിന്റെ മൂന്നാം ദിവസമായ ഇന്ന് ചിത്രത്തിന്റെ ബുക്കിംഗ് എങ്ങനെയാണ് പോകുന്നത്, അതൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. കളക്ഷൻ അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തമിഴ്നാട്ടിലെ എക്കാലത്തെയും ക്ലാസ് ചിത്രമായ ദളപതിക്ക് രണ്ട് ദിവസവും ഗംഭീര റെസ്പോൺസ് ആണ് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ തമിഴ്നാട് കളക്ഷൻ മാത്രം ഏകദേശം എഴുപത് ലക്ഷം പിന്നിട്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ചിത്രത്തിന്റെ രണ്ടാം ദിവസവും ഗംഭീര കളക്ഷൻ തന്നെയാണ് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കിയിരിക്കുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം അറുപത് ലക്ഷത്തിന് മുകളിലാണ് അവിടെ നിന്നും സ്വന്തമാക്കിയിരിക്കുന്നത്. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും മാത്രമായിട്ട് രണ്ട് ദിവസങ്ങൾ കൊണ്ട് മമ്മൂക്ക, രജനികാന്ത് എന്നിവർ കേന്ദ്ര കഥാപാത്രമായി എത്തിയ ദളപതിയുടെ ഫോർ കെ റീമാസ്റ്റർ പതിപ്പ് ഏകദേശം ഒരു കോടി മുപ്പത് ലക്ഷം രൂപ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം ഇതുവരെ സ്വന്തമാക്കി കഴിഞ്ഞു. ചിത്രത്തിന്റെ മൂന്നാം ദിവസമായ ഇന്ന് ശനിയാഴ്ചയും മികച്ചൊരു ബുക്കിംഗ് ആണ് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ കാണാൻ സാധിക്കുന്നത്. ഇന്ന് എട്ട് മണിക്ക് ശേഷം ഏകദേശം നാൽപ്പത്തഞ്ച് ഷോകളാണ് ചെന്നൈ സിറ്റിയിൽ മാത്രം ദളപതി കളിക്കാൻ പോകുന്നത്. അതിൽ ഇപ്പോൾ തന്നെ ഇരുപത്തിരണ്ട് ഷോ ഓൾമോസ്റ്റ് ഫില്ല് ഓറഞ്ച് അലേർട്ടാണ് ബുക്ക് my ഷോയിൽ നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ ഇത്രയ്ക്ക് മികച്ച ബുക്കിംഗ് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ഉള്ളപ്പോൾ വരും മണിക്കൂറിൽ ചിത്രത്തിന്റെ ബുക്കിംഗ് മികച്ച രീതിയിൽ ഇനിയും മുന്നേറാൻ സാധ്യതയേറെയാണ്. ഇനി കർണാടക ബോക്സ് ഓഫീസിലേക്ക് നോക്കുമ്പോൾ ഇന്ന് കളിക്കാനുള്ളത് ഏകദേശം പതിമൂന്ന് ഷോകളാണ്. ഇപ്പോൾ തന്നെ അതിലെ നാല് ഷോയും ഓൾമോസ്റ്റ് ഫില്ലാണ്. ഈ ഒരു ഡാറ്റ കളിച്ച് നോക്കുമ്പോൾ ചിത്രത്തിന്റെ മൂന്നാം ദിവസവും മികച്ചൊരു ബോക്സ് ഓഫീസ് വേട്ട തന്നെ ദളപതിയുടെ ഫോർ കെ റീമാസ്റ്റർ പതിപ്പ് ബോക്സ് ഓഫീസിൽ കാഴ്ചവെക്കുമെന്ന് തീർച്ചയാണ്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരിൽ ആരൊക്കെയാണ് ദളപതിയുടെ ഫോർ കെ റീമാസ്റ്റർ പതിപ്പ് തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ടെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് കാണാം.